ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Cyber Bullying മൂലം തിരുവനന്തപുരത്ത് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആദിത്യ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, ഇൻസ്റ്റയിലൊക്കെ നിരവധി റീൽസുകളൊക്കെ ചെയ്ത ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച ഒരു ഇൻഫ്ലുവൻസർ. എന്താണ് ഇൻഫ്ലുവൻസർ? ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് ഇൻഫ്ലുവൻസർ. അങ്ങനെ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരാൾ എങ്ങനെയാണ് സ്വയം ജീവൻ ഒടുക്കുക? അതും ചില വിമർശനങ്ങളുടെ പേരിലല്ലേ? യുവതലമുറ ഇൻസ്റ്റയും യൂട്യൂബും ഒക്കെ വന്നതിന് ശേഷം പുതിയ വരുമാന മാർഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം പുതിയ ആരാധക വൃന്ദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന് ശേഷം ഇത്തരം ഓൺലൈനിൽ സജീവമാവുന്നു, സോഷ്യൽ മീഡിയയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാവുന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നമുക്ക് തൊണ്ണൂറ് ശതമാനം ഉപകാരവും പത്ത് ശതമാനം ഉപദ്രവവും ഉണ്ട് എന്ന് പറയാം. ഈ പത്ത് ശതമാനം ഉപദ്രവം നൂറ് ശതമാനം ഉപദ്രവത്തിന് തുല്യവുമാണ്. കാരണം നെഗറ്റീവുകൾ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും പോസിറ്റീവ് ഒച്ചിനേക്കാൾ വേഗത കുറഞ്ഞ് സ്പ്രെഡ് ആവുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആദിത്യ എന്ന് പറയുന്ന ആ സഹോദരി, ആ കുട്ടി, ആ ഒരു മോള് പെട്ടെന്ന് ഒന്ന് വിരിഞ്ഞു വരുന്നതിന് മുമ്പ് കൊഴിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നത് പോലെ ആത്മഹത്യയിലേക്ക് പോകുന്നു. അദ്ദേഹത്തെ അവർക്കൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നാണ് ചാനലിൽ നിന്ന് അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനുശേഷം നിരവധി പരിഹാസങ്ങൾ, ബുള്ളിങ്ങുകൾ നേരിടേണ്ടി വന്നു. അപ്പൊ അത്തരം ബുള്ളിങ്ങുകൾ സഹിക്കാൻ കഴിയുന്നില്ല. അതിനപ്പുറം ഈ ഓൺലൈൻ എന്ന് പറയുന്ന വലിയൊരു ചതിക്കുഴിയാണ്. നമ്മൾ ഓൺലൈനിൽ ഒരുപാട് അഡിക്റ്റ് ആയതിനു ശേഷം നമ്മളെ വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് എത്തിക്കും. ആ മാനസികാവസ്ഥ നമുക്ക് എപ്പോഴും ഏകാന്തതയും വിഷാദവും സൃഷ്ടിക്കും, സൃഷ്ടിച്ചു തരും. ആ വിഷാദത്തിൽ നിന്ന് നമുക്കൊരിക്കലും പുറത്ത് കടക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ വിഷാദം മൂർച്ഛിച്ച് ചില ആളുകൾ പറയുന്നത് കേട്ട് നമുക്ക് നമ്മുടെ ജീവൻ അവസാനിപ്പിക്കാൻ തോന്നും. ആ ഒരു നിമിഷത്തെ തോന്നൽ നമ്മളെ അത്രയും നാൾ നമ്മൾക്കൊപ്പം നിന്നവരെ കാണാൻ നമ്മുടെ കാഴ്ചകൾക്ക് ആകില്ല. നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ, നമുക്കൊപ്പം നിൽക്കുന്ന സുഹൃത്തുക്കളെ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മളങ്ങ് ആത്മഹത്യയിലേക്ക് ചെല്ലും. ആ കുട്ടി കഴിഞ്ഞ ഞായറാഴ്ച ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. കഴുത്തിന് ഗുരുതരമായ പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ചികിത്സയിലായി ഇന്നലെ മരണപ്പെടുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു. കാരണം സോഷ്യൽ മീഡിയ, നമ്മളൊരു സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള ആളുകൾ നമ്മളെ കുറ്റം പറയും. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കടത്തിണ്ണകളിൽ ഇരുന്ന് കുറ്റം പറയുന്നതിന് പകരം ഇപ്പോൾ നമ്മുടെ വീഡിയോ കമന്റ് ബോക്സുകളിലേക്ക് ആ കുറ്റം പറക്കൽ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിനകത്ത് കുറ്റം കാണുന്നവരാണ് കൂടുതൽ ആളുകൾ.
അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ തൊണ്ണൂറ് പേര് കുറ്റം പറയുകയും ഒരാൾ നല്ലത് പറയുകയും മാത്രമേ ഉള്ളൂ. അത് പ്രതീക്ഷിച്ച് വേണം നമ്മൾ വീഡിയോകൾ ഇടാൻ, അല്ലെങ്കിൽ നമ്മൾ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. അപ്പോൾ ബുള്ളിങ്ങുകൾ നിരന്തരം ഉണ്ടാകുമ്പോൾ ആ ബുള്ളിങ്ങുകൾ തുറന്നു പറയാൻ നമുക്ക് സാധിക്കണം, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ മാതാപിതാക്കളോട്. ഇത് മാതാപിതാക്കളുടെ റോള്. വീട്ടുകാർക്ക് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വലിയ ജ്ഞാനമില്ലാന്നാണ് വാർത്തയിൽ മനസ്സിലാക്കുന്നത്. നമ്മുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മളൊരു ഓഡിറ്റിങ് വെക്കണം. നമ്മുടെ കുട്ടി പ്രശസ്തയാണെന്ന് പറഞ്ഞാൽ ആ പ്രശസ്ത എങ്ങനെയാവുന്നു, എന്തെല്ലാം ചെയ്യുന്നു, അതിന് വരുന്ന പോസിറ്റീവ് നെഗറ്റീവ് കാണാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു നിമിഷമെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ കുട്ടിയെ ജീവനോടെ കാണാൻ സാധിക്കുമായിരുന്നു. കാരണം മാതാപിതാക്കളുടെ ഭാഗത്തും നിരീക്ഷണത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു. പിന്നെ കാമുകൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രണയം വളരെ വേഗത്തിൽ ഉണ്ടാവുകയും അതുപോലെ അതിനേക്കാൾ വേഗതയിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രണയം. ആ പ്രണയം ഉണ്ടാവുകയും പ്രണയത്തിൽ ആ കുട്ടി ലയിക്കുകയും പിന്നീട് ബ്രേക്കപ്പിലേക്ക് പോകും. പോയതിനു ശേഷം ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ, ബുള്ളിങ്ങുകൾ വരികയും ചെയ്യുന്നു. അത് സഹിക്കാൻ പറ്റാതെ കുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു. റിലേഷൻഷിപ്പ് ഉണ്ടാവുമ്പോൾ അത് ആസ്വദിക്കുകയും പിരിയുമ്പോൾ അതിന്റെ വേദന മനസ്സിലാക്കുകയും പരസ്പരം ഉപദ്രവമില്ലാതെ പിരിയാൻ സാധിക്കുകയും കൂടി ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കൂണ് പോലെ വിരിഞ്ഞു വരുന്നു. അവരെയൊക്കെ വളരെ പെട്ടെന്ന് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ വീട്ടുകാരോടെങ്കിലും തുറന്നു പറഞ്ഞ് നല്ലൊരു കൗൺസിലിങ്ങിലേക്ക് പോവുക. ആ കൗൺസിലിങ്ങിലൂടെ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ജീവിച്ചു തീർക്കുക. നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് മാതൃകയാവുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടിക്ക് ആദരാഞ്ജലികൾ നേരുന്നു.